ത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അങ്ങനെ നമ്മൾ ഈ വീട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അതെ ചേച്ചി, ചേച്ചി നമുക്കൊന്ന് ക്ഷേത്രത്തിലേക്ക് പോകാം. ശരി വിഷ്ണുപ്രിയെ, വാ പോകാം. അവിടെ നമ്മുടെ ശത്രുക്കളുണ്ടോ? ഉണ്ട്, രണ്ടു പേര് മാത്രമേ ഉള്ളൂ. നമുക്കിനി രണ്ടു പേരും കൂടിയുണ്ട്. അവരെവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. നമ്മൾ കരുതുന്നത് പോലെ അവർ നാലു പേരല്ല, അവരുടെ കൂടെ കുറെ ആളുകളുണ്ട്. ചേച്ചിമാരെ, നിങ്ങൾ എൻ്റെ കൂടെ വരൂ. ഇതാണ് നമ്മുടെ ശത്രുക്കൾ. അതുപോലെ അമാനുഷിക രത്നം കൈക്കലാക്കാൻ ശ്രമിക്കുന്നവരും. ഇതാണ് വിഷകന്യക. ഇവളുടെ ശരീരത്തിൽ സർവ്വജീവികളുടെ വിഷമുണ്ട്. ഇവളുടെ നഖമോ പല്ലോ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ മുറിവേറ്റാൽ പിന്നെ മരണമുറപ്പാണ്. ഇതാണ് പിശാചിനി. രാത്രി സമയങ്ങളിൽ വനത്തിലൂടെ വരുന്ന ചെറുപ്പക്കാരെ വേട്ടയാടി അവരെ കൊന്ന് അവളുടെ ചെറുപ്പം നിലനിർത്തുന്നു. ഇതാണ് നാശിക. ഒരു സമയത്ത് അമാനുഷിക ലോകത്ത് നല്ല ഒരാളായിരുന്നു. എൻ്റെ അമ്മയുടെ സുഹൃത്തുമായിരുന്നു. എൻ്റെ അമ്മ റാണി ആയതുകൊണ്ട് ഇവൾക്ക് അതിഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് ഇവൾ തിന്മയുടെ പാത തിരഞ്ഞെടുത്തത്. പിന്നെ ഇവൾ ഇവൾ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവളൊരു നാഗമാണ്. അമാനുഷിക ലോകത്തുള്ളവരെ സംരക്ഷിക്കേണ്ടത് നാഗങ്ങളാണ്. അതേ നാഗങ്ങൾ തന്നെ നമുക്ക് എതിരെ നിൽക്കുന്നു. അതുകൊണ്ട് ഇവൾ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഒരാഴ്ചയ്ക്ക് ശേഷം കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നു. ഇപ്പോൾ അവർ എല്ലാവരും ഒരു വലിയ പാലസിലാണ്. കല്യാണത്തിന് ഈ പാലസ് ബുക്ക് ചെയ്ത് നന്നായി. റാണി, പെണ്ണിന്റെ ആൾക്കാർ ഇപ്പൊ വരും. നിന്റെ അനിയത്തി പൂർവിയെയും നിന്റെ രണ്ട് ആൺമക്കളെയും വിളിക്ക്. ശരി ചേച്ചി. കുറച്ചു കഴിഞ്ഞപ്പോൾ പെണ്ണിന്റെ വീട്ടുകാർ വരുന്നു. നമസ്കാരം. നിങ്ങൾക്കുള്ള മുറി മുകളിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനു മുൻപ് നമ്മുടെ ഫാമിലിയെ പരിചയപ്പെടാം. മേഘെ, ഇതാണ് സന്ദീപ്, എൻ്റെ ഹസ്ബൻഡിന്റെ അനിയനാണ്. ഇത് അവരുടെ ഭാര്യ റാണി.
പിന്നെ ഇതവരുടെ രണ്ട് ആൺമക്കൾ വിഷ്ണു, വിശാൽ. ചേച്ചി, ഇവരുടെ രണ്ട് ആൺമക്കളാണോ ഇവർ? അതെ. എന്താ മോളെ? അല്ല ചേച്ചി, ഇവരെ കണ്ടാൽ പ്രായം തോന്നിക്കുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്. ഓ അതാണോ? ഇവള് ഭയങ്കര ഹെൽത്തൊക്കെ നോക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് എല്ലാം ഹെൽത്തിയായ ഭക്ഷണമേ കഴിക്കൂ. വിഡ്ഢിപ്പെണ്ണ്, ഇവൾക്കറിയില്ലല്ലോ ഞാനൊരു പിശാചിനിയാണെന്ന്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് രണ്ടാമത്തെ ഒരു അനിയനും കൂടിയുണ്ട്, അവർ ഇപ്പോൾ വരും. ആ പറഞ്ഞു തീർന്നില്ലല്ലോ, അവർ വന്നിട്ടുണ്ട്. വാ. ഇതാണ് സഞ്ജയ്. ഇത് സഞ്ജയുടെ ഭാര്യ സാക്ഷി. ഇത് അവരുടെ രണ്ട് പെൺമക്കൾ സഞ്ജനയും സംഗീതയും. അപ്പോൾ അവിടേക്ക് പൂർവി വരുന്നു. ചേച്ചി, ഇതാരാണ്? ഓ, ഇത് റാണിയുടെ അനിയത്തിയാണ് പൂർവി. നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ശരി മേഘ, നിങ്ങൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, നമുക്കിവിടെ പാർട്ടിയുണ്ട്. ശരി ചേച്ചി. കുറച്ചു കഴിഞ്ഞപ്പോൾ വിഷ്ണുപ്രിയയും രൂപയും അവിടേക്ക് വരുന്നു. ഓ, നിങ്ങൾ വന്നോ? നിങ്ങൾക്കുള്ള മുറി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതാ റൂം കീ. പിന്നെ നമുക്കിവിടെ ഒരു പാർട്ടിയുണ്ട്, നിങ്ങൾ വരണം കേട്ടോ. ശരി ദേവിക, തീർച്ചയായും ഞങ്ങൾ വന്നിരിക്കും. രാത്രിയായപ്പോൾ അവിടെ പാർട്ടി ആരംഭിക്കുന്നു. മോളെ ഈ വസ്ത്രത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. മോൾക്ക് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്. വരൂ മേഘ, മഹിയെ കാണാം. മോനെ മഹി വാ, മേഘ അവിടെയുണ്ട്. അതെന്തിനാ ചേച്ചി? ഞങ്ങളൊരു തവണ കണ്ടതല്ലേ? എടാ, ഞാൻ പറഞ്ഞതാണ് അവൾ വന്നാൽ അവളുടെ കൂടെ നിൽക്കണമെന്ന്. എപ്പോ നോക്കിയാലും ജോലി എന്ന ചിന്തയാണ് നിനക്ക്. വാ ഇങ്ങോട്ട്. മഹിയേട്ടാ, സുഖമല്ലേ? ആ സുഖമാണ്. തനിക്കോ? സുഖമാണ്. ഇതേ സമയം വിഷ്ണുപ്രിയയും രൂപയും സംസാരിക്കുന്നത് മേഘ കേൾക്കുന്നു. നമ്മുടെ ലക്ഷ്യത്തിന്റെ ആദ്യ പടി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ലക്ഷ്യം പൂർത്തിയാക്കണം.